തഴവയിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. ഇരുപത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
തഴവ ഇരുപത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. K P C C secretary L K Sreedevi ഉദ്ഘാടനം ചെയ്തു.
ഔദ്യോഗിക ജീവിതം എന്ന് പറയുന്ന ഒന്നും തന്നെ അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ രാജ്യത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ അദ്ദേഹം എന്തായിരുന്നു, ആരായിരുന്നു എന്നുള്ളത് വിദ്യാർത്ഥികളായ കാലം തൊട്ട് നമ്മളിത് അറിയുന്നതും പഠിക്കുന്നതുമായ ഒരു കാലഘട്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ജനിച്ച് എഴുപത്തി ഒൻപതാമത്തെ വയസ്സിൽ.
വാർഡ് പ്രസിഡന്റ് സദാശിവൻ നായർ അധ്യക്ഷത വഹിച്ചു. തഴവ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. ശശിധരൻ പിള്ള, ഷാർമിള, ഇന്ദ്രജിത്ത്, സുദേശൻ, തടത്തിൽ ഇസ്മയിൽ, ത്രിദീപ് കുമാർ, രുക്മിണിയമ്മ, കൃഷ്ണൻകുട്ടി, എം സോമൻ, പ്രണവം പ്രസാദ്, കാർത്തികേയൻ, അനി ചിറ്റുമൂല, ഷീബ ബിനു, ഷാമില കടത്തൂർ, പി എം ഷാജി, സുജിത ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.